സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. പേടിണ്ടോ? പേടിക്കണ്ട, ഞാനല്ലേ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്താ പറയാ, അപ്പോൾ താജ്മഹലിക്കുള്ള തയ്യാറെടുപ്പിലാണ്. എന്താ പറയാ, സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
തീരെ വിചാരിച്ചിട്ടില്ലായിരുന്നു.
എത്തി എത്തി എത്തിയിട്ടില്ല, തീരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
പോണോന്നേ വിചാരിച്ചില്ലായിരുന്നു.
ഉം, അപ്പൊ എന്തായാലും ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അവിടെ എത്തിയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ എടുത്തിട്ട് സെറ്റാക്കാം. അപ്പോൾ ഹായ്, നാം ക്യാ?
सोनू अग्रवाल।
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മളെ ഇന്ന് കൊണ്ടുപോകാനുള്ള ആള് കേട്ടോ. അങ്ങനെ Thajmahal കാണാൻ വേണ്ടിയിട്ട് സെറ്റായിട്ട് എത്തിട്ടോ. അവിടെ എത്തി, പുറത്താണുള്ള. പിന്നെ നമ്മൾ ഇട്ട ഡ്രസ്സ് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കണ ഷാജഹാൻ ഒരു മൂന്ന് കുറ്റിയും കൂടി വെക്കാനു ബാത്റൂമിന് അറിയാം. ഞാൻ ഒന്നും മിണ്ടാത്തതാ. ഏ കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണോ? ആണോ? ഓക്കെ. അതായത് ബാത്റൂമിന് കുറ്റിയില്ലായിട്ട് ഡ്രസ്സ് മാറ്റാൻ പറ്റണ്ടേ, ഭയങ്കര സീനായി. അനക്ക് അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ?
അവിടെ വൃത്തിയില്ല.
വൃത്തില്ല, ആ വൃത്തി എല്ലായിടത്തും കണക്ക് തന്നെ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ലോക്കില്ലാത്തോണ്ട് ഭയങ്കര ഒരു സീന. രാവിലെ തന്നെ എത്ര ആൾക്കാരെ വെയിറ്റിംഗ് അല്ലേ? ഉം രാവിലെ തന്നെ ഒക്കെ വെയിറ്റിംഗാ. ഈ വേണ്ടേ? ഉം ഏ ഏഴ് മണിക്കാണ് ഇവിടെ ഓപ്പണിങ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ചായ ഒക്കെ കുടിച്ചു. ഇപ്പൊ ആറ് നാല്പത്തി ഏഴ് ആയിക്കണം. ചായ എടുക്കുമ്പോഴത്തേന് ചിലപ്പോ ഓപ്പൺ ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങള് ചായ കുടിച്ച് ബന്നും കാര്യങ്ങളും എന്തൊക്കെയാ കഴിച്ച് സെറ്റായി. ഏതിനൊക്കെ കൊണ്ടുപോണ്ട്, ഏതിനൊക്കെ പോണെന്ന് അറിയില്ല അല്ലേ മീൻസ്. അപ്പോ ഇവരാണ് ഞങ്ങളെ ഗൈഡ് കേട്ടോ. ഗൈഡൊന്നല്ല, പിന്നെ ഞങ്ങളെ കാറിന്റെ ഡ്രൈവർ. ഓക്കെ, ആൾക്ക് മലയാളം അറിയില്ല, പക്ഷെ എന്നാലും ആള് ഹിന്ദി പറയ്ക്ക് കുറച്ചറിയും. തോടാ തോടാ ഹിന്ദി എനിക്കറിയും. ഏഹ് പിന്നെ ജിൻസിക്ക് കുറച്ച് ഹിന്ദി തോടാ തോടാ അറിയും അല്ലേ?
എനിക്ക് കൊറേ അറിയാം.
പിന്നെ ഇംഗ്ലീഷും ഹിന്ദിയും മറാഠിയും എല്ലാം ചേർത്തിട്ട് ഒരു പടപടക്ക.
ഇംഗ്ലീഷിലാണ് പിടിച്ചു നിൽക്കുന്നത്. പേടിച്ചായി.
ആരാ ഇത് ജിൻസിയാണുള്ളത്?
ജിൽസാക്കൊക്കെ ഫോണായിക്കൊണ്ട് പോയി.
ജിൻസി.
ഫോണൊക്കെ ഒളിപ്പിച്ചേക്കട്ടെ.
ഇവിടെ കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനത്തെ കുറച്ചിങ്ങനെ നടന്നിട്ടോ, ഒരു അഞ്ച് മിനിറ്റ് ഏകദേശം നടന്നു. ഉം. ജിൻസി കുഴങ്ങിയോ? കുഴങ്ങിട്ടൊന്നുമില്ല.
ഇതാട്ടോ എൻട്രി. എങ്ങനെ എൻട്രി എൻട്രി എങ്ങനെയുണ്ട് എന്നൊക്കെ. എന്താ ചെയ്യാ, ബുദ്ധി ഇല്ലെങ്കിൽ എന്ത് ചെയ്യാ അല്ലേ?
സത്യോ, ബുദ്ധിയില്ലേ നമുക്ക് ബുദ്ധി വരുത്താനാവില്ലല്ലോ.
ഇവിടെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഓ
ഞാൻ ജിൽഷാ തന്നത്തേക്കാക്കിട്ട് പോയി.
അതിന് ഗേൾസ് വേറെ സ്ഥലത്തും ചെക്കിങ്, ബോയ്സ് വേറെ സ്ഥലത്താ ചെക്കിങ്.
ഏതൊരു താജ്മഹൽ
അപ്പൊ ഇതാണ് താജ്മഹലിന്റെ എൻട്രി. താജിനെ കാണാനല്ലോ. അപ്പൊ ഏകദേശം താജ്മഹലിന്റെ അടുത്ത് എത്താറായിട്ടോ. ഞാനെന്താ പറയാ, എന്റെ ലൈഫിൽ ആ ഏകദേശം എത്താറായി.
എത്തി എത്തിയില്ല.
പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ഞാൻ അങ്ങോട്ട് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. മണാലി പോവാൻ വിചാരിച്ച്.
പിന്നെ വരണം എന്നൊക്കെ വിചാരിച്ചേനെ. ഇവിടെ ഒന്ന് ആ ഗേറ്റിൽ നിന്നും വരാം, ഒന്ന് ആ ഗേറ്റിലും വരും, ഒന്ന് ഈ ഗേറ്റിലും വരും. ഈ ഗേറ്റിലാണ് നമ്മൾ വന്നേ. അങ്ങനെ മൂന്ന് ഗേറ്റ് മൂന്ന് ഗേറ്റിലുണ്ട്.
ഇപ്പൊ ഇതില് കമന്റ് വരും ആൾക്കാര്.
इस गेट का पूरा लेना
ഇത് ഗേറ്റ് കേട്ടോ, താജ്മഹലല്ല.
नहीं, ताजमहल गेट है, अभी ताजमहल अंदर है।
ആ ഓക്കെ ഓക്കെ. അപ്പൊ മക്കളെ നമ്മളങ്ങനെ താജ്മഹലിന്റെ ഉള്ളിലേക്ക് വാ അങ്ങനെ താജ്മഹലിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഏ അല്ലേ, പോയിട്ട് വരാന്ന് മറ്റേ ദുബായിയുടെ ഉള്ളിലേക്കാണല്ലോ കയറുന്നത്.
പോയിട്ട് വരാം.
ഏ എന്തായാലും അടിപൊളി. ഷാജഹാൻ ആർക്ക് വേണ്ടിട്ടാണ്? മുംതാസിന് വേണ്ടിട്ട്. അപ്പൊ ഞാൻ അനക്ക് വേണ്ടിട്ട് എന്ത് പണി?
ചോദിക്കാം.
ഓ ഗേറ്റ്.
കാറ്റ് ഭയങ്കര.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ കൊറേ മലയാളീസ് തോന്നുന്നുണ്ട് അല്ലേ?
ഇവിടെ ഇഷ്ടമാരുണ്ട്.
ഈ താജ്മഹലിനുള്ളിൽ താമസം ഉണ്ടാവുന്ന ആൾക്കാര് കളിക്കാൻ.
ഓ
അതല്ല അതല്ല ഉദ്ദേശിച്ച്, ഉള്ളിലൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവൂല അപ്പൊ.
ഇല്ലല്ല, അങ്ങനെ ഇവിടെ എന്താ വൃത്തിയാക്കാൻ ആൾക്കാരില്ലേ?
ഏ പിന്നെ ജാണല്ലോ അതിന്റെ ഉള്ളില് നിക്കണ.
ആ ഞാൻ പോയി വൃത്തിയാക്കി വന്ന രാത്രി നമ്മള് വരൂന്നുള്ള നിങ്ങളെ വരൂന്നുള്ള അറിഞ്ഞതിനെ കൊണ്ട്.
അപ്പൊ മോളെ ഇതാണ് താജ്മഹൽ. ഓക്കെ,
ഇതായിരുന്നില്ലേ?
യെസ്, ഇതാണ് ഷാജഹാൻ മുംതാസിന് നൽകിയ ഷാജഹാൻ, അല്ല സോറി ഷാജഹാൻ എന്ന് പറയുന്നത്.
എന്താ നൽകുന്നത്?
That's it?
दोनों side free of cost, other side two hundred rupees one person.
ആ ആ oh, മുകൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ഉറുപ്പ്യാണല്ലേ?
ഉം.
Okay okay. വെറുതെ അല്ലേ അവിടെ ആള് കുറവ് അല്ലേ?
ഉം.
അല്ലെങ്കിൽ മുകളിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല അല്ലേ?
ഉം.
മുകളിൽ പോയി കഴിഞ്ഞാൽ താജ്മഹൽ ആരെ എങ്ങനെ അറിയാ അല്ലേ?
ഇത് മതി.
ഇത് പിന്നെ എനിക്ക് വല്ല കഥയുണ്ടോ? ഇത് ഷാജഹാൻ മുംതാസിന് ഉണ്ടാക്കി കൊടുത്തതല്ലേ?
ഓ റബ്ബേ, നൂറ് വട്ടായി പറയുന്നേ.
എന്നാലും അതിന്റെ ഒരു ബർക്കത്ത് ഉണ്ടാവൂലേ?
ഓ
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്റെ ബലമായ സംശയം എന്താ വെച്ച് കഴിഞ്ഞാലേ, താജ്മഹലിന്റെ ഉള്ളിക്ക് ആരും പോവലില്ലേ എന്നാ സംശയം.
അനീഷാക്ക് അവിടുന്ന്
അതല്ല, അപ്പൊ അപ്പോൾ എന്നോട് ചോദിക്കാൻ പറഞ്ഞോ.
ആര്?
അപ്പൊ ഞാന് അല്ല മൂപ്പരോടെ ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കാന്ന് അറിയണ്ടേ? അല്ലേ ചോദിക്കൂലേ? എന്നാ തന്നെ ഏകദേശം ഒപ്പിക്കാണ് ഇംഗ്ലീഷും ഹിന്ദി മറാഠി എല്ലാം പാടെ കൂട്ടിയിട്ട്. ഞാൻ താജ്മഹൽ കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു പോവാണ്. ഏഹ് അടിപൊളി, രക്ഷയില്ല. ഏഹ് എന്നാലും ഇപ്പൊ അതൊന്നല്ല അറിയണ്ടേ. ഇവിടെ സംശയം എന്റെ സംശയമാണ്.
സുബ്ഹാനല്ലാഹ്.
ഏഹ് ഈ ഷാജഹാൻ ഏഹ് അല്ല ഷാജഹാൻ പിന്നെ എന്തിനാണ് ഇങ്ങനെ പണിതത് എന്നുള്ളത് സംഭവം മുംതാസിന് വേണ്ടിയിട്ടാന്നുള്ളത് അറിയാം.
ഇന്റതല്ല, നിങ്ങൾ ഒറ്റക്കുള്ള സംശയ. ആ അത്
പിന്നെ എന്താ സംശയം?
ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അതിനുള്ളിൽ ആള് താമസിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളൊരു സംശയമില്ലേനോ.
ആ ആ അങ്ങനെ. അപ്പോ ഈ ഇവരെ കഥയൊക്കെ വായിച്ചവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോർട്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്ക്. എങ്ങനെയാണ് ചെറിയ സംഭവം, അതായത് പ്രണ പ്രണയാന്നറിയാ, പ്രണയം തന്നെയല്ലേ?
ഉം.
ആ ഷാജഹാൻ മുംതാസിനെ ഉണ്ടാക്കിയതാന്ന് അറിയാം. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വെറൈറ്റി കഥകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആർക്കെങ്കിലും അറിയില്ലൊക്കെ ഒക്കെ എഴുതിക്കില്ലേ.
വെറൈറ്റി കഥ.
തിരിച്ചു പോകുന്ന ഗേറ്റ്.
ഓ ഇനിയാണ്
ഓക്കെ ഗേസ്, ഒന്ന് മാറി ബാക്കിൽ. ഓക്കെ, ബാക്ക് ആകുമ്പോ കറക്റ്റ് കാഴ്ചകളൊക്കെ കണ്ടു പോവാം അല്ലേ? ബാക്കിലിരിക്കുമ്പോഴേ കുറെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. വേണ്ട വേണ്ട. ആ വണ്ടി പോയിട്ടോ, വണ്ടി പോയി. ഇനിയും നിർത്തൂല, ഇവിടെ ഒന്നും നിർത്തൂല ഇനി.
ഏ
ആ റിവേഴ്സ് ഗിയറും ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ഓ slow slow. ആരാ എന്താ പ്രശ്നം? സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. സ്പീഡില്ലോ?
ചെറുതായി.
പേടിക്കണ്ട, ഞാൻ
അതാണ്.
ബ്രേക്ക് ഒക്കെ ഉണ്ടാവോ? ഇയാള് ഫുള്ള് കോമഡിയാ, മലയാളം അറിയാത്തോണ്ട് പിന്നെ സീനില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് വണ്ടി യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
പേടിച്ച് നിന്നിട്ട്
പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, വണ്ടി പോവാ.
ഇനി പോവും. ഇവിടെ നിന്നിട്ടെന്താ?
ഇപ്പൊ താജ്മഹൽ കണ്ടിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചായ കുടിക്കാൻ വന്നപ്പോ ഇവിടുത്തെ മെനു എടുത്തപ്പോ മുന്നൂ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് അങ്ങനെയൊക്കെയാണ് ടോട്ടൽ. അപ്പൊ എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ജിൻസി പറയും ഇവിടുന്ന് കഴിക്കണമെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ചില സ്ഥലത്ത് പോയാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. അപ്പൊ അപ്പൊ എന്താ ചെയ്യാ, കഴിക്കണ്ടേ, പട്ടിണി കിടക്കാൻ പറ്റില്ല.
ഇവിടെ വന്നപ്പോ നമ്മക്കില്ല നിക്കുന്നതിന് ഇതാക്കുന്നതിനെല്ലാം പൈസ കൂടിയ ഫുഡിന്റെ കാര്യത്തില്. പക്ഷെ ഇന്നലെ മെനിയായിട്ട് ഫുഡിന്റെ കാര്യത്തിൽ ഭയങ്കര കുറവ് കേട്ടോ.
ആ ഇന്നലെ ഞാൻ ശരിയാ. ഉം. അപ്പൊ ഓക്കെ, എന്താ പറയുക, എന്തായാലും ആദ്യം പറഞ്ഞ പോലെ തന്നെ താജ്മഹൽക്ക് വരൂല എന്നാ വിചാരിച്ചിരുന്നു ഈ ഒരു വരവില്. കാരണം ഓൾറെഡി നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തും ചെയ്തു, പിന്നെ ക്ഷീണവും കാര്യങ്ങളും എനിക്കിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഓടിപ്പായി കിടക്കാൻ എന്നെ കൊണ്ടാവൂല. പിന്നെ ഓളിടക്ക് പോകണമെന്നൊക്കെ പറയുന്നാലും പരമാവധി കാണേണ്ട സ്ഥലത്തേക്കൊക്കെ പോയി അടിപൊളി. എന്തായാലും ഇൻഷാല്ലാ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? ഇൻഷാല്ലാ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ.